ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശിവശില്പം തളിപ്പറമ്പിൽ ഒരുങ്ങുന്നു. തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള ശിവന്റെ പൂർണ്ണകായ വെങ്കല ശില്പം പൂർത്തിയായി. 4 വർഷം സമയമെടുത്താണ് ശില്പം പൂർത്തിയാക്കിയത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ശില്പം അനാച്ഛാദനം ചെയ്യും. ഉണ്ണി കാനായിയാണ് ശില്പി.
14 അടി ഉയരമുള്ള വെങ്കല ശിവശില്പത്തിന് 4200 കിലോ ഭാരമുണ്ട്. ആദ്യം കളിമണ്ണിൽ തീർത്ത ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡെടുത്ത് മെഴുകിൽ നിർമ്മിച്ച വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. പയ്യന്നൂർ കാനായിൽ ശില്പിയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച ശില്പം ക്രെയിനിന്റെ സഹായത്തോടെ പ്രത്യേക വാഹനത്തിൽ തളിപ്പറമ്പിലെത്തിക്കുകയായിരുന്നു.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള പൂർണ്ണകായ ശിവവെങ്കല ശില്പം പൂർത്തിയായി വരികയാണ്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജാട്ടനാണ് ഈ ശിവശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. 4 വർഷം സമയത്താണ് ഈ ശില്പം പൂർത്തിയാക്കിയത്. 14 അടി വരെയുള്ള ഈ ശില്പം ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശേഷം പ്ലാസ്റ്റർ പാർസിൽ മോൾഡെടുത്ത് അത് വാക്സിൽ നിർമ്മിച്ച ശേഷം വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. 4200 കിലോ ഭാരം വരുന്ന ഈ വെങ്കല ശില്പം ഈ വരുന്ന ജൂലൈ 5-ന് ക്ഷേത്രത്തിലെ അനാച്ഛാദന ചടങ്ങ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ ഒരുക്കത്തിലാണ് ഇതിന്റെ അണിയറ പ്രവർത്തനം.
വെങ്കലത്തിൽ തീർത്ത ശിവശില്പം ശിവമഹാവിഷ്ണു സങ്കല്പത്തിൽ അരയിൽ കൈകൊടുത്ത് കഴുത്തിൽ പാമ്പും രുദ്രാക്ഷമാലയും പുലിത്തോലും ധരിച്ച് വലത് കൈകൊണ്ട് ഭക്തരെ അനുഗ്രഹിക്കുന്ന രീതിയിൽ സൗമ്യഭാവത്തോടെ അനുഗ്രഹം ചൊരിയുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ആലിൻചുവട്ടിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ശില്പത്തോടൊപ്പം മനോഹരമായ പൂന്തോട്ടവും അലങ്കാര ദീപവും മെട്ടമ്മൽ രാജൻ ഒരുക്കിയിട്ടുണ്ട്. ശില്പനിർമ്മാണ സഹായികളായി സുരേഷ് അമ്മാനപ്പാറ, ദിനേശ് കോയിക്ക്, ബാലൻ പാച്ചേനി, T P. Sureshan, M V. Sreekumar, T K. Abhijith, A. Anurag, T K. Arjun എന്നിവരുമുണ്ടായിരുന്നു. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.